nilambur ഉപതെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മ മഹാസഭയുടെ പിന്തുണ യു.ഡി.എഫിന്. പരമ്പരാഗത തൊഴിലാളി വിഭാഗം കൂടിയായ വിശ്വകർമ്മർ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നവരെ പിന്തുണയ്ക്കുവാൻ തീരുമാനിച്ചതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു സംഘടനയുടെ പ്രവർത്തനം എന്ന നിലയിൽ നമ്മൾ പ്രതിപക്ഷ നേതാവുമായിട്ട് ഞങ്ങൾ ഒരു ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാരം എന്ന നിലയിൽ തൊഴിൽ മേഖലയിലും ഉദ്യോഗസ്ഥ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ഞങ്ങളെ പരിതാപമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാം എന്നതിൻ്റെ മുകളിൽ നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലും ഈ പ്രാദേശിക തലത്തിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനെതിരെയായിക്കൊണ്ട് നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചർച്ച വി.ഡി. സതീശൻ സാറുമായിട്ട് ചർച്ച നടത്തുമ്പോൾ നമ്മുടെ നൌഷാദ് അലി, അതോടൊപ്പം തന്നെ സഭയുടെ ജില്ലാ സംസ്ഥാന നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ടാണ് ചർച്ച നടത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രാദേശിക തലത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ ഞങ്ങളുടെ സഭ തീരുമാനമെടുത്തിരിക്കുന്നു.
ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ സമുദായത്തെ പരിഗണിക്കുക, മുഴുവൻ വിശ്വകർമ്മരെയും ഒഇസിയിൽ ഉൾപ്പെടുത്തുക, വിദ്യാഭ്യാസ ഉദ്യോഗ മേഖലകളിലെ റൊട്ടേഷൻ വ്യവസ്ഥ പുനഃക്രമീകരിച്ച് പ്രാതിനിധ്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഉപതെരഞ്ഞെടുപ്പിൽ യു.ഡി.എഫിന് പിന്തുണ നൽകുവാൻ അഖില കേരള വിശ്വകർമ്മ മഹാസഭ തീരുമാനിച്ചത്. വാർത്താ സമ്മേളനത്തിൽ KPCC secretary K P. Naushad Ali, അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന നേതാക്കളായ രാജൻ തോട്ടത്തിൽ, ചന്ദ്രൻ കൊണ്ടോട്ടി, അനിൽ എടക്കര, സുബ്രഹ്മണ്യം എം.ടി., പത്മശിവൻ, മിനി സന്തോഷ്, പ്രജീന തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.